സ്വാമിയേ.
സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഇടവമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്ര നട തുറന്നു. തന്ത്രി മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി PN Mahesh നട തുറന്ന് 18-ാം പടിയിറങ്ങി ആഴിതെളിച്ച ശേഷം തീർത്ഥാടകരെ ദർശനത്തിന് അനുവദിച്ചു.
തള്ളരുത്.
ശബരിമല സന്നിധിയിൽ നാളെ മുതൽ ഈ മാസം 19 വരെ വിശേഷാൽ പൂജകൾ ഉണ്ടാകും. ഏറെക്കാലത്തിനു ശേഷം ചെറിയ വാഹനങ്ങൾ പമ്പയിൽ വരുന്ന തീർത്ഥാടകർക്ക് ആശ്വാസമേകി ഹിൽ ടോപ്പിലും ചക്കുപാലത്തിലും പാർക്കിങ്ങും ഇത്തവണ അനുവദിച്ചിട്ടുണ്ട്. ശബരിമല അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാദിനം ഇത്തവണ 19-നാണ് വരുന്നത്. അതായത് മെയ് 19 ഞായറാഴ്ചയാണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാദിനം ആചരിക്കുന്നത്. പ്രതിഷ്ഠാദിനത്തിൽ നിരവധി ഭക്തരെത്തുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളെല്ലാം ശബരിമലയിൽ പൂർത്തിയായി കഴിഞ്ഞു.